റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ വേദിയിൽ സംഘർഷം. രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. നന്ദിയോട് S K V H S എസിലെ വിദ്യാർത്ഥികളായ ദേവദത്ത്, അഭിറാം എന്നിവർക്കാണ് പരിക്കേറ്റത്. ദേവദത്തിന്റെ ദേഹമാകെ ചതവും മുറിവുകളുമുണ്ട്. ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചുപേർക്കെതിരെ പോലീസ് കേസെടുത്തു. ആറ്റിങ്ങൽ സി എസ് ഐ സ്കൂളിലെ വേദിയിൽ എച്ച് എസ് എസ് വിഭാഗം പരിചയമുട്ടുകളിയുടെ വിധി പ്രഖ്യാപനത്തിന് ശേഷമാണ് സംഘർഷമുണ്ടായത്. പരിചയമുട്ടിൽ S K V H S എസിലെ കുട്ടികൾക്കായിരുന്നു ഒന്നാം സ്ഥാനം. ഇവർ ആഹ്ലാദ പ്രകടനം നടത്തുന്നതിനിടെ സംഘടിച്ചെത്തിയ മുതിർന്നവരുടെ സംഘമാണ് ആക്രമിച്ചത്. കസേരകളും കുടിവെള്ള ക്യാനുകളും കൊണ്ടായിരുന്നു ആക്രമണം. ഇതിനിടയിൽ പരിചയമുട്ടുകളിയുടെ വിധികർത്താക്കളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റിട്ടിരുന്നു. ജഡ്ജ്മെന്റിൽ പിഴവുണ്ടായാൽ കായികമായി നേരിടുമെന്നായിരുന്നു ഭീഷണി. മുൻവർഷങ്ങളിൽ സംഘർഷമുണ്ടാക്കിയ അതേ സംഘം തന്നെയാണ് ഇക്കുറിയും സംഘർഷമുണ്ടാക്കിയതെന്നാണ് സൂചന.